അങ്ങനെ kaviyoor ponnamma എന്ന മലയാളികളുടെ പ്രിയപ്പെട്ട അമ്മ യാത്രയായിരിക്കുകയാണ്. എല്ലാ ചടങ്ങോടുകൂടിയും വളരെ ഭംഗിയായി തന്നെ ആഗ്രഹപൂർവ്വം അണിയിച്ചൊരുക്കി വേദനകളില്ലാത്ത ലോകത്തേക്ക് kaviyoor ponnamma ഇപ്പോൾ യാത്രയായിരിക്കുന്നു. ഏകദേശം ഒരു വർഷം മുൻപാണ് തനിക്ക് ക്യാൻസറാണ് എന്ന് എല്ലാവരെയും പോലെ കവിയൂർ പൊന്നമ്മ തിരിച്ചറിഞ്ഞത്. ഏറെ വൈകിപ്പോയിരുന്നു. അപ്പോഴേക്കും ക്യാൻസർ രോഗം കവിയൂർ പൊന്നമ്മയുടെ ശരീരത്തിനെ ആകെ കാർന്നു തിന്നുന്ന അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഏതു നേരവും വീട്ടിൽ ചടഞ്ഞുകൂടിയിരിക്കാൻ യാതൊരു താല്പര്യവുമില്ലാത്ത kaviyoor ponnamma ഒരുങ്ങി സുന്ദരിയായി തന്നെയാണ് ഇരിക്കാറുള്ളത്. ആകെ ഒരു സങ്കടം മാത്രമാണ് കവിയൂർ പൊന്നമ്മയ്ക്കുള്ളത്, തൻ്റെ മകൾ Bindu എന്ന സങ്കടം. എപ്പോഴും പ്രേക്ഷകരുടെ അടുത്തൊക്കെ പറയാറുണ്ട്, എൻ്റെ മകൾ തിരികെ വരും, അവൾക്ക് മനസ്സിലാകും എന്നൊക്കെ. എന്നെ എൻ്റെ അമ്മ ശുശ്രൂഷിച്ചിട്ടില്ല എന്ന് പറയുമ്പോഴും ബിന്ദുവിൻ്റെ കണ്ണുനീർ എപ്പോഴും അമ്മയുടെ ചുറ്റുമുണ്ടായിരിക്കും. ആ അമ്മയുടെ കണ്ണുനീർ ബിന്ദുവിനും മറക്കാനാകില്ല. സിനിമയുടെ പിറകെ ഓടിയ അമ്മ എന്നെ ശ്രദ്ധിച്ചിട്ടില്ല എന്ന് Bindu പറയുമ്പോഴും എല്ലാവർക്കും പറയാനുള്ളത് അങ്ങനെ പറയരുത് മകളെ എന്ന് തന്നെയാണ്. ഒരിക്കലും നമ്മുടെ അമ്മയെ നമ്മൾ തള്ളിപ്പറയാൻ പാടില്ല, ഒരിക്കലും അത് ചെയ്യാൻ പാടില്ല എന്ന് എടുത്തു പറയുകയാണ്. സോഷ്യൽ മീഡിയയിൽ തന്നെയാണ് നിരവധി പേർ ഇതിനെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്യുന്നത്. ഇന്ന് ടൗൺ ഹാളിൽ വെച്ച് പൊതുദർശനത്തിന്റെ സമയത്ത് പൊന്നമ്മയെ കാണാനായി ഒരു പെൺകുട്ടി വന്നു. കുടുംബസമേതമാണ് വന്നത്. രണ്ട് മക്കളും ഭർത്താവുമായി എത്തി. ഇതാരാണെന്ന് എല്ലാവരും അന്വേഷിച്ചു. ആദ്യം കരുതി പൊന്നമ്മയുടെ മകളാണെന്ന്. പിന്നീടാണ് ആ സത്യം എല്ലാവരും തിരിച്ചറിഞ്ഞത്. അത് പൊന്നമ്മയുടെ സഹോദരി കവിയൂർ രേണുകയുടെ മകൾ നിധിയാണ് എന്ന്. അതായത് പൊന്നമ്മയുടെ ദത്തുപുത്രി, പൊന്നമ്മ വളർത്തിയ പുത്രി. പൊന്നമ്മയുടെ സഹോദരന്റെ കൂടെയാണ് പൊന്നമ്മ ഇത്രയും കൊല്ലം ഉണ്ടായിരുന്നത്. എല്ലാ വർഷവും ഏതെങ്കിലും സിനിമയിലുള്ള ആരെങ്കിലുമൊക്കെ പൊന്നമ്മയെ കാണാനെത്തും. Mohanlal ഉം Dileep ഉം എന്തായാലും എത്തും. ഒപ്പം വരുമ്പോൾ വസ്ത്രവും കൊണ്ടുവരും, അണിയിക്കും, കുറേയധികം നേരമിരുന്ന് സംസാരിക്കും, വിശേഷങ്ങളൊക്കെ പങ്കുവയ്ക്കും, എല്ലാ കാര്യങ്ങളും അറിയിക്കും. അതുകൊണ്ട് തന്നെ സന്തോഷവതിയായിരുന്നു. തൻ്റെ സിനിമാ ജീവിതത്തിലും താൻ വളരെയധികം സന്തോഷവതിയാണെന്ന് kaviyoor ponnamma പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരിക്കലും സന്തോഷമില്ലായിരുന്നുവെന്ന് ആരോടും പറഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ മലയാള സിനിമയിൽ പല താരങ്ങളുടെയും അമ്മയായി അഭിനയിച്ചതുകൊണ്ട് ഒട്ടുമിക്ക എല്ലാ താരങ്ങളുടെ കൂടെയും അഭിനയിക്കാനുള്ള ഭാഗ്യവും എല്ലാ നല്ല സിനിമകളിൽ നല്ല കഥാപാത്രങ്ങളും താരത്തിന് ലഭിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടത് മലയാളത്തിലെ സൂപ്പർ താരങ്ങളായ Mammootty യുടെയും Mohanlal ഇന്റെയും അമ്മയായി അഭിനയിച്ചു എന്ന് തന്നെയാണ്. Dileep ഇന്റെയും സുരേഷ് ഗോപിയുടെയും മുകേഷിന്റെയും ഒക്കെ അമ്മയായി അഭിനയിക്കാനുള്ള ഭാഗ്യവും ഇവരോടൊക്കെ തന്നെയും സിനിമകളിൽ എത്താനുള്ള ഭാഗ്യവും കവിയൂർ പൊന്നമ്മയ്ക്ക് ലഭിച്ചിട്ടുണ്ട്. ഇന്ന് kaviyoor ponnamma ഒപ്പം അഭിനയിക്കാത്ത ആരുണ്ട് എന്ന് പറയാൻ പോലും നമുക്ക് പറ്റില്ല. കാരണം അത്രമാത്രം സിനിമകളിലാണ് kaviyoor ponnamma വേഷമിട്ടിട്ടുള്ളത്. അതുകൊണ്ട് നമുക്ക് ഒരു സിനിമയായിട്ട് നമുക്ക് മാറ്റി പറയാനോ തള്ളി പറയാനോ ഒന്നും സാധിക്കില്ല.
അത്രമാത്രം സിനിമകൾ കൈവശമുള്ള ഒരാൾ തന്നെയാണ് നമ്മുടെ പ്രിയപ്പെട്ട Kaviyoor Ponnamma. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നമ്മൾ യാത്രയയക്കുന്നത് മലയാളത്തിലെ തന്നെ വലിയൊരു താരത്തിനാണ്, ഒരു അതുല്യ കലാകാരിക്ക് തന്നെയാണ്. എത്ര പറഞ്ഞാലും മതിവരാത്ത മലയാളി പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരം. ഒരിക്കലും സോഷ്യൽ മീഡിയയോ അല്ലെങ്കിൽ മലയാളി പ്രേക്ഷകരോ മറക്കില്ല. കവിയൂർ പൊന്നമ്മയെ തന്നെയാണ് ഇപ്പോൾ എല്ലാവർക്കും ഓർമ്മ. മകൾ രേണുകയും മകൻ Dileep ഉം സുരേഷ് ഗോപിയും എല്ലാവരും എത്തിയിട്ടുണ്ടായിരുന്നു. എന്തിനാണ് അമ്മ ഇനി ദുഃഖിക്കുന്നത്? ദുഃഖിക്കേണ്ട യാതൊരു കാര്യവുമില്ല. പ്രേക്ഷകർക്കൊക്കെ തന്നെയും പ്രിയങ്കരി തന്നെയാണ്. അതെന്നും അങ്ങനെയാണ്. അതിപ്പോൾ ഈ ഒരു യാത്രയയപ്പിൽ തന്നെ പ്രേക്ഷകർക്ക് മനസ്സിലായിട്ടുണ്ടാവില്ലേ? എല്ലാ പ്രേക്ഷകർക്കും പ്രിയങ്കരിയായ താരത്തിന് ആദരാഞ്ജലി നേരാൻ നിരവധി പേരാണ് എത്തിയത്. കളമശ്ശേരി ടൗൺ ഹാളിൽ നിന്ന് നിറഞ്ഞൊഴുകി. കവിയൂർ പൊന്നമ്മയെ അവസാന നോക്ക് കാണാനായി ഒഴുകിയെത്തിയ ഒരുപാട് പേരുണ്ട്. പ്രായഭേദമന്യേയാണ് അവിടേക്ക് ആളുകൾ എത്തിയതെന്ന് പറയണം. അവരൊക്കെ തന്നെയും താരങ്ങൾ വരുമെന്നുള്ള പ്രതീക്ഷയിലല്ല, മറിച്ച് കവിയൂർ പൊന്നമ്മയൊന്ന് അവസാനമായി കാണാം എന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് എത്തിയത്. അത്രമാത്രം ജനത്തിരക്കായിരുന്നു. അവസാനം വീട്ടിൽ കൊണ്ടുപോയപ്പോഴും അതുപോലെ തന്നെ ബന്ധുക്കളും സുഹൃത്തുക്കളും സ്നേഹമുള്ളവരുമെല്ലാം യാത്രയാക്കാനെത്തി. സ്വന്തം മകൾ എത്തിയില്ലെങ്കിൽ പോലും നിരവധി മക്കളായിരുന്നു ശരിക്കും പറഞ്ഞാൽ കവിയൂർ പൊന്നമ്മയ്ക്ക് ഒപ്പമുണ്ടായിരുന്നതെന്ന് പറഞ്ഞേ മതിയാകൂ. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേരാണ് ഇപ്പോൾ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. പ്രേക്ഷകർക്കൊക്കെ വളരെയധികം പ്രിയങ്കരിയായ ഒരു താരം. എല്ലാം നേടി എല്ലാവരുടെയും സ്നേഹം ഏറ്റുവാങ്ങിക്കൊണ്ടാണ് Kaviyoor Ponnamma ഇന്ന് നമ്മളെ വിട്ട് യാത്രയായിരിക്കുന്നത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.